എല്ലാവർക്കും നമസ്കാരം. mahalakshmiserial latest episode റിവ്യൂലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ കുറച്ച് ഹൈലൈറ്റ്സ് ആണ് പറയുന്നത്. ആസ് യൂഷ്വൽ നടക്കുന്നത് പോലെ തന്നെ മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണന് മരുന്ന് കൊടുക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുവാണ്. കരുണ അവിടെ വന്ന് ഒരുപാട് ശാപവാക്കുകൾ പറയുന്നുണ്ട്, ഇതൊന്നും നടക്കത്തൊന്നുമില്ലടി, നിനക്ക് കുഞ്ഞില്ലല്ലോ, എനിക്ക് കുഞ്ഞുണ്ട്, നിനക്ക് ഇഷ്ടം പോലെ ഗിഫ്റ്റൊക്കെ കിട്ടിയല്ലോ, അതൊക്കെ ഓർത്ത് നീ ഭാഗ്യവതി എന്നാണ് ചിന്തിക്കുന്നത്, അതിലൊന്നും ഒരു ഭാഗ്യവുമില്ല, സ്വർണവും പവിഴവും ഒന്നും കിട്ടുന്നതിൽ ഒരു കാര്യവുമില്ല, ഒരു കുഞ്ഞാണ് ഏറ്റവും പ്രധാനമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കുഞ്ഞുണ്ടായിട്ട് കാര്യമില്ലല്ലോ, ആ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്തണമെന്നാണ് ഏറ്റവും നല്ല മാതാപിതാക്കൾ ചെയ്യേണ്ടത്. അതെന്തായാലും നിന്റെ സ്വഭാവം ശരിയല്ല, അതുകൊണ്ട് ആ കുഞ്ഞിനെ നീ അങ്ങനെ വളർത്തും എന്നൊക്കെ മഹാലക്ഷ്മി തിരിച്ചു പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ഉണ്ടാക്കിയിട്ട് മഹാലക്ഷ്മി കണ്ണന് കൊണ്ട് മരുന്ന് കൊടുക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ അത് കുടിക്കാൻ വലിയ താല്പര്യമില്ല, എന്നാലും മഹാലക്ഷ്മിയോടുള്ള ഒരു ഇതിന്റെ പേരിൽ കണ്ണൻ കുടിക്കുവാണ്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇതിന് കുറച്ച് വ്യത്യാസമൊക്കെ മരുന്നിന് വരുത്തിയിട്ടുണ്ട് വൈദ്യര്, ഇപ്പോൾ ഉറക്കമൊക്കെ കിട്ടും, ഉറക്കമൊക്കെ കിട്ടുന്നത് കൊണ്ട് രണ്ട് നേരമായിട്ടാണ് മരുന്ന് വന്നേക്കുന്നത്, കണ്ണേട്ടൻ കുടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ കണ്ണൻ ആ മരുന്ന് കുടിക്കുവാണ്. എന്നിട്ട് മഹാലക്ഷ്മി പറയുവാണ്, ലേഖയുടെ കൂടെ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പം കണ്ണൻ പറഞ്ഞു, നല്ലൊരാളെ കിട്ടിയില്ലേ ഷോപ്പിങ്ങിന് എന്നൊക്കെ പോവാൻ. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നതും നമ്മുടെ മനസ്സ് കാണുന്നത് പോലെ ഒരാളെ കിട്ടുമെന്ന് പറഞ്ഞ ഭാഗ്യമാണ്, അതുകൊണ്ട് ലേഖ നല്ലൊരു കുട്ടിയാണ്, ഞാൻ ലേഖയുടെ കൂടെ പുറത്തൊക്കെ പോവും, ഓഫീസിലേക്കൊന്നും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി അങ്ങനെ പറഞ്ഞു പോവാണ്. ഇതിന്റെ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈ എപ്പിസോഡിന്റെ സാഗർ കുറച്ച് കാര്യങ്ങൾ കണ്ണനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് മേഘനാണ് ഉപദേശിച്ചു കൊടുത്തേക്കുന്നത്. കണ്ണനെ മഹാലക്ഷ്മിയും എങ്ങനെ പിരിക്കണമെന്നുള്ള കാര്യങ്ങൾ, അതായത് കണ്ണൻ്റെ മനസ്സിൽ എന്തെങ്കിലും തീ കോരിയിട്ട് മഹാലക്ഷ്മി തെറ്റിദ്ധരിപ്പിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു അന്ത്യം വരത്തുള്ളൂ എന്ന് പറഞ്ഞ് സാഗറിനെ ഉപദേശിക്കുവാണ്. സാഗറിന് വലിയ താല്പര്യമൊന്നുമില്ല ഇത് പറയാൻ. പിന്നെ മേഘൻ്റെ ഭീഷണിയിൽ സാഗറാണെങ്കിൽ ക്യാബിനകത്തോട്ട് കയറി കാര്യങ്ങളൊക്കെ പറയുവാണ്. ആദ്യമേ തന്നെ കണ്ടപ്പോഴത്തേനും കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്തോ പറ്റിയടോ, തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ, താനെന്നാ വിളറി വെളുത്തിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാൻ പോവാ, മേഡത്തിനെ പറ്റിയാണ് പറയുന്നത്, സാറ് പക്ഷെ തെറ്റിദ്ധരിക്കല്ല്, സത്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇങ്ങനെ സാറില്ലാത്ത സമയത്ത് മേഡത്തിനാണെങ്കിൽ കരുണാ മേഡം പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ടൊരു മനസ്സിനൊരു ചാഞ്ചാട്ടമുണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ മേഡമാണെങ്കിൽ ആദ്യമേ ഇത് സാഗർ പറയാൻ മടിക്കുന്നുണ്ട്. അപ്പം കണ്ണന് മനസ്സിലായി എന്തോ പറയാനുണ്ടെന്ന്. അപ്പം കണ്ണൻ പറയുവാണ്, താൻ ഇനി ഇത് പറയാതെ ഇവിടുന്ന് പോയാൽ തന്നെ ഞാൻ ജോലിന്ന് പറഞ്ഞു വിടുന്നു പറയുവാണ്. അപ്പോഴാണെങ്കിൽ സാഗർ മനസ്സിലോർക്കുവാണ്, എന്തായാലും ജോലിന്ന് പറഞ്ഞു വിടും, എന്നാൽ പിന്നെ അങ്ങ് പറഞ്ഞേക്കാന്ന് പറയുവാണ്. അങ്ങനെ മേഘൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ പറയുവാണ്. അതായത് മഹാലക്ഷ്മി പറയുവാണ്, എൻ്റെ കണ്ണേട്ടൻ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പ്രിയമാണ്, എൻ്റെ കണ്ണേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്, പക്ഷേ ഒരു കുട്ടികളെ തരാൻ അയാൾക്ക് പറ്റത്തില്ല. അപ്പം കരുണയ്ക്ക് കുട്ടികളുണ്ടായപ്പോൾ തൊട്ട് മഹാലക്ഷ്മിയുടെ മനസ്സിലെ ചാഞ്ചാട്ടമുണ്ട്. അത് കണ്ണനും അറിയാം. കാര്യം അതൊരു കണ്ണൻ അറിയാമെങ്കിലും കണ്ണതൊരു നെഗറ്റീവായിട്ടല്ല കാണുന്നത്, പോസിറ്റീവായിട്ടാണ്.
അങ്ങനെ പറയുവാണ്, ഇങ്ങനെ മഹാലക്ഷ്മി സാഗറിനെ അപ്രോച്ച് ചെയ്തു. എനിക്കിങ്ങനെ ഒരു കുഞ്ഞിനെ തരാൻ വേണ്ടി കണ്ണേട്ടന് പറ്റത്തില്ല, അയാൾക്ക് പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റുന്നില്ല, സാഗർ വിളിച്ചാൽ എങ്ങോട്ട് വേണമെങ്കിലും ഞാൻ വരാമെന്ന് പറയുവാണ്. അതായത് എനിക്കൊരു കുഞ്ഞിനെ തരാൻ വേണ്ടി സാഗറിന് മാത്രമേ പറ്റത്തുള്ളൂ, എന്റെ മുമ്പിൽ ഇനി വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ സാഗർ മഹാലക്ഷ്മി സാഗറിനെ അപ്രോച്ച് ചെയ്യുവാണ്, ഒരു കുഞ്ഞിന് വേണ്ടിയും സ്നേഹത്തിന് വേണ്ടിയും. അത് പറഞ്ഞു കൊടുക്കുവാണ് കണ്ണനോട്. കണ്ണൻ അത് കേട്ട് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അത് സമ്മതിക്കത്തില്ല സാർ. ആദ്യമേയൊക്കെ മാഡം എന്നെ ആങ്ങളെ പോലാണ് കരുതിയത്, പിന്നെ പിന്നെ മാഡത്തിന്റെ മനോഭാവത്തിൽ വ്യത്യാസമുണ്ട് കരുണാ മാഡം പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട്. അതുകൊണ്ട് എനിക്ക് പേടിയാ സാർ. ഞാൻ അപ്പം തന്നെ മാഡത്തിനോട് പറഞ്ഞു ഒരിക്കലും നടക്കത്തില്ല, നിങ്ങളാ സാറിനെ ചതിക്കുവാണ്, നിങ്ങളുടെ ഈ ചതിക്കൊരിക്കലും കൂട്ടും നിൽക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ കരുണ എന്റെ കുത്തിന് പിടിച്ച് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ കരുണ ഞാൻ എവിടെ വിളിച്ചാലും വരും, എന്നിലൊരു കുഞ്ഞിനെ വേണമെന്നൊക്കെ കരുണയല്ല മഹാലക്ഷ്മി, സോറി, മഹാലക്ഷ്മി എന്റെ കുത്തിനൊക്കെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, എവിടെ വിളിച്ചെങ്കിലും ഞാൻ വരും, എനിക്കൊരു കുട്ടിയെ വേണം, എനിക്ക് സ്നേഹം കിട്ടണം, കണ്ണേട്ടൻ എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്, എല്ലാം കാര്യമാണ്, പക്ഷെ ഒരു കുട്ടിയെ തരാൻ പറ്റത്തില്ല. അതുകൊണ്ട് സാഗറിനെ മഹാലക്ഷ്മി അപ്രോച്ച് ചെയ്യുവാനുള്ള രീതിയിൽ കണ്ണനോട് പറയുന്നുണ്ട് സാഗർ. പക്ഷെ അത് സത്യമാണോ സ്വപ്നമാണോ എന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ അറിയാൻ പറ്റും. അപ്പോൾ ഈ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്സ് ഇതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.